Looking lovely, ladies. Absolutely lovely. Don't drag them too fast and too hard.
Hi, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പെറ്റ്സും പെറ്റ് പേരൻസും ഒക്കെ ഒരുമിച്ച് കുറേ ആഘോഷങ്ങൾ നടക്കുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. Petfed എന്ന് പറയുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ Pet festival ഇന്നാണ് ബാംഗ്ലൂർ നടക്കുന്നത്. നമുക്ക് അകത്തേക്ക് പോയി ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് അറിഞ്ഞ് അകത്ത് എന്തൊക്കെ സംഭവങ്ങളാണ് പെറ്റ്സ് റിലേറ്റഡ് ആയിട്ട് നടക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. അകത്തേക്ക് കയറുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മൾ ഒരുപാട് പെറ്റ്സിനെയും പെറ്റ് പേരൻസിനെയും ഒക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് അവരുടെ പെറ്റ്സിനെയൊക്കെ ഡ്രസ്സ് ചെയ്ത് ക്യാപ്പും ഒക്കെ ഇട്ട് ഇവിടേക്ക് കൊണ്ടുവരുന്നത്. ഒരാഘോഷം തന്നെയാണ് അകത്ത് കയറുന്നതിന് മുന്നേ ആയിട്ട് തന്നെ എനിക്ക് പുറത്ത് നിന്ന് കാണുമ്പം തന്നെ ഫീൽ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടന്നതുപോലെ തന്നെ ഇപ്രാവശ്യവും കളർഫുൾ ആയിരിക്കും എന്നുള്ള എക്സ്പെക്ടേഷനിലാണ് ഞാൻ ഇപ്രാവശ്യം ബാംഗ്ലൂർ Jaymahal palace ഇൽ ഈ Petfed കാണാനായിട്ട് എത്തിയത്. എന്തായാലും പുറമേ നിന്നുള്ള കാഴ്ചകളൊന്നും നിരാശപ്പെടുത്തിയില്ല. പുറമേ ഇത്രയും കളർഫുള്ളായിട്ടുള്ള കാഴ്ചകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടിക്കറ്റൊക്കെ എടുത്ത് ഒന്ന് അകത്തേക്ക് പോയി ബാക്കി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് ഈ വീക്കെൻഡ് കളർഫുള്ളായിട്ട് തന്നെ പെറ്റ്സിനോടൊപ്പം നമുക്കൊന്ന് അടിച്ചു പൊളിച്ചിട്ട് വരാം. നമ്മൾ Dog show കാണാൻ പോകുന്ന സമയത്ത് ഇതുപോലെ ഒരുപാട് ബ്രീഡുകളെ പല ഏജിലും പല സൈസിലും ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ പല ബ്രീഡുകളെ പല സ്റ്റൈലിൽ കാണാനായിട്ട് പറ്റും എന്നുള്ളതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ പെറ്റ്സിനെ കൊണ്ടുവരുന്നവരെല്ലാം നമ്മുടെ പെറ്റ്സിന് ഷർട്ടും ടീഷർട്ടും ക്യാപ്പും അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് അടിപൊളിയാക്കി സ്മാർട്ടായിട്ടാണ് കൊണ്ടുവരുന്നത്. ഇനി പുറത്തധികം കറങ്ങി നടക്കാതെ പാസ് എടുത്ത് നേരെ അകത്തേക്ക് നമ്മുടെ പെറ്റ്സുമായിട്ട് നമ്മൾ അകത്തേക്ക് പോകുന്ന വഴിയിലെല്ലാം വെള്ളം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ പെറ്റ്സിന് കുടിക്കാനായിട്ട്. അതുപോലെ തന്നെ ബൗളും. അത് നല്ലൊരു കിടിലം ഫെസിലിറ്റി ആയിട്ട് തന്നെ തോന്നി. അതുപോലെ തന്നെ ദേ ഈ pet and human medical assistance വളരെയധികം അത്യാവശ്യമുള്ളൊരു ഫെസിലിറ്റി തന്നെയാണ് ഇങ്ങനത്തെ എക്സിബിഷനൊക്കെ നടക്കുമ്പോൾ. നമ്മൾ അകത്തേക്ക് പോകുമ്പോൾ ഇതേപോലുള്ള പുറത്ത് കണ്ടതിനേക്കാട്ടിലും കിടിലം കളർഫുള്ളായിട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്. എപ്പോഴും നമുക്ക് ഇതേപോലൊക്കെയുള്ള കളർഫുൾ കാഴ്ചകൾ കാണാൻ പറ്റിയെന്ന് വരില്ല. ഇതേപോലെ പെറ്റ്സും പെറ്റ് പേരൻസും ഒക്കെ ഒരുമിച്ച് ആഘോഷിക്കുന്ന ഈ ആഘോഷങ്ങളൊക്കെ കാണാനും അതുപോലെ അതിൽ പങ്കെടുക്കാനും ഒക്കെ ഒന്ന് നിങ്ങൾ ഇനി നെക്സ്റ്റ് ടൈമെങ്കിലും ഒന്ന് ട്രൈ ചെയ്തേക്കണം. അത്രയും കിടിലമാണ് ഇവിടുത്തെ ഒരു വൈബ് എന്ന് പറയുന്നത്. ഇവിടുത്തെ ഈ ഒരു വൈബ് കാണുമ്പോൾ ആദ്യം തോന്നിയ കാര്യം എന്ന് പറയുന്നത് പെറ്റ് പേരൻസ് അല്ല ഇവിടെ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത്, നമ്മുടെ പെറ്റ്സ് ആണ്. അവർ ഒരുപാട് ഹാപ്പിയാണ് ഇങ്ങനത്തെ ഇവൻറ്റ്സിലൊക്കെ വരുമ്പോഴത്തേക്ക്. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് വേറെ ഒരുപാട് പെറ്റ്സിനെ കാണാനും അതുപോലെ പുറത്തു പോകാനും ആഘോഷിക്കാനും കളിക്കാനും ഒക്കെ ഇതേപോലെ അവസരങ്ങൾ എപ്പോഴും കിട്ടാറില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർ ഭയങ്കര ഹാപ്പിയാണ് നമ്മുടെ ഈ ഒരു Petfedൽ വരുന്ന കാഴ്ചകൾ കാണുമ്പോൾ എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് പലരും നമ്മുടെ പെറ്റ്സിനെയൊക്കെ ടേക്ക് കെയർ ചെയ്യുന്നത് സ്വന്തം കുഞ്ഞുങ്ങളെക്കാട്ടിലും സ്നേഹവും കരുതലും ഒക്കെ കൊടുത്തിട്ടാണ്. അത് നിങ്ങൾക്ക് ഇവിടുത്തെ ഓരോ കാഴ്ചകൾ കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇവിടെ കുട്ടികളും അതുപോലെ തന്നെ പെറ്റ്സും എല്ലാം ഒരുപോലെ തന്നെ, അല്ലെങ്കിൽ അതിനും കുറച്ച് മേലെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ഓരോരുത്തരും പെറ്റ്സിനെ വളർത്തുന്നതെന്നും ടേക്ക് കെയർ ചെയ്യുന്നതെന്നും നമുക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. ഇനി എന്തായാലും നമുക്ക് അകത്തേക്ക് പോയി ഇതിനകത്ത് എന്തൊക്കെ കാഴ്ചകളാണ്, എന്തൊക്കെയാണ് നമുക്ക് കാണാനും കേൾക്കാനും ഒക്കെ ഉള്ളതെന്ന് ഒന്ന് കറങ്ങി നടന്നൊന്ന് കണ്ടിട്ട് വരാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടുത്തെ ഒരു വൈബും അതുപോലെ പെറ്റ് പേരൻസിന്റെ സന്തോഷമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇവരൊക്കെ എത്രത്തോളം വെയിറ്റ് ചെയ്തിരുന്നൊരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നതെന്ന്. ഇതിനകത്ത് ഒരുപാട് പെറ്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്ട്സുകളുടെയും ഫുഡിൻ്റെയും ഷാംപൂസിൻ്റെ ഒക്കെ ഒരുപാട് സ്റ്റോളുകളുണ്ട്. അങ്ങനെ നമുക്ക് ഓരോ സ്റ്റോളുകളിലും പോയി നമുക്ക് ഓരോ പ്രോഡക്ട്സുകൾ നമുക്ക് ചൂസ് ചെയ്യാനും അതുപോലെ തന്നെ പുതിയ പ്രോഡക്ട്സുകളൊക്കെ പരിചയപ്പെടാനും അതിനെക്കുറിച്ച് അറിയാനും പറ്റുന്ന കിടില ഒരു അവസരം കൂടിയാണ് ഇങ്ങനത്തെയൊക്കെയുള്ള എക്സിബിഷൻസ്. ഇതൊക്കെ കൂടാതെ പെറ്റ് പേരൻസിനും പെറ്റ്സിനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഗെയിംസ്, അതുപോലെ പെറ്റ് പേരൻസിന് വേണ്ടിയിട്ടുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് ക്ലാസ്സുകൾ, pet friendly cafe, pet friendly food court, cat exhibition, അങ്ങനെ ഒരുപാട് സംഭവങ്ങളാണ് ദേ ഈ പെറ്റ് ഫെഡിനകത്ത് നടക്കുന്നത്. ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവും, ആഘോഷങ്ങളൊന്നും നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ദേ ഇവർക്കും ഒക്കെ വേണ്ടിയിട്ട് ഒരുപാട് ആഘോഷങ്ങൾ ഇവിടെയൊക്കെ പലയിടത്തും നടക്കാറുണ്ട്. അതൊക്കെ ഒന്ന് നേരിട്ട് പോയി തന്നെ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവങ്ങളൊക്കെ തന്നെയാണ്. ഇവിടെ വരുന്ന മിക്ക പെറ്റ്സുകളുടെയും ബിഹേവിയർ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവും, അവരൊക്കെ നല്ല രീതിയിൽ സോഷ്യലൈസ്ഡ് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പരിപാടികൾക്കൊക്കെ പോയിട്ടും അതുപോലെ തന്നെ ഡെയിലി ഒരുപാട് ആൾക്കാരെയും വേറെ ഡോഗ്സിനെയൊക്കെ മീറ്റ് ചെയ്തും അവർ ഡെയിലി ലൈഫിൽ ഇങ്ങനത്തെയൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഡോഗ്സാണ് അല്ലെങ്കിൽ പെറ്റ്സാണ്. നമ്മുടെ വീട്ടിലുള്ള ഓരോ ഡോഗ്സിനെയും അല്ലെങ്കിൽ ഓരോ പെറ്റ്സിനെയും ഇങ്ങനെയൊക്കെ സോഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഓരോ പരിപാടികൾക്കും അതുപോലെ തന്നെ പുറത്തുമൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ അവർക്കും ഇതേപോലെ നല്ല രീതിയിൽ സോഷ്യലൈസ്ഡ് ആയിട്ടും അതുപോലെ നല്ല രീതിയിൽ ബിഹേവ് ചെയ്യാനും ഒക്കെ പഠിക്കാനും ഒരു പേടിയും കൂടാതെ നല്ല കോൺഫിഡൻസോട് കൂടി തന്നെ നമ്മളോടൊപ്പം പുറത്തേക്കൊക്കെ വരാനും അവർക്ക് പഠിക്കാനായിട്ട് പറ്റും. കാരണം എല്ലാ ശീലങ്ങളും നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണമെന്നാണല്ലോ. അതുകൊണ്ട് ഇന്ന് മുതൽ നിങ്ങളുടെ വീട്ടിലുള്ള പെറ്റ്സിനെ നിങ്ങൾ ഇതുവരെ പുറത്തേക്കും അതുപോലെ കാറിലും അല്ലെങ്കിൽ വാക്കിങ്ങിനും ഒക്കെ കൊണ്ടുപോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ലീഷൊക്കെ ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു ഡിഫറൻസ് മനസ്സിലാക്കാനായിട്ട് പറ്റും. കാരണം നമ്മൾ കാണിച്ചു കൊടുക്കുന്ന കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുന്നതും അതുപോലെ തന്നെ ശീലിപ്പിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ് അവർ പഠിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാലേ ഇതേപോലെ നിങ്ങളുടെ വീട്ടിലെ പെറ്റ്സിനെയും നിങ്ങൾക്ക് ഇതേപോലെയൊക്കെ പുറത്ത് കൊണ്ടുപോകാനും അവരോടൊപ്പം എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റും, ടെൻഷൻ ഒന്നും ഇല്ലാതെ. ഇന്ന് ശരിക്കും ദേ ഇവരുടെ ദിവസമാണ്. ഇവരാണ് ഇവിടെ ആഘോഷിച്ച് തകർക്കുന്നത്. ഒരുപാട് ഫ്രണ്ട്സിനെ കാണാൻ പറ്റി, ഒരുപാട് വലുതും ചെറുതുമായിട്ടുള്ള ബ്രീഡുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടാനായിട്ട് പറ്റി. എനിക്കല്ല, ഇവിടെ വരുന്ന ഓരോ പെറ്റ്സിനും. അതുകൊണ്ട് ഇന്ന് ഇവരുടെ ഡേ ആണെന്ന് തന്നെ പറയാം. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരാണ് അവരുടെ പെറ്റ്സുമായിട്ട് ഈ ഒരു പെറ്റ് ഫെഡിന് ഇവിടെ എത്തിയിരിക്കുന്നത്. പല വേറെ പരിപാടികളൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഇതിന് കട്ട വെയിറ്റിംഗ് ആയിട്ടിരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ വേറെയുള്ള ഒരുപാട് പരിപാടികൾ മാറ്റി വെച്ചിട്ടാണ് ഈ 2 ദിവസം ഇവരിവിടെ സ്പെൻഡ് ചെയ്യുന്നത്. നമ്മുടെ എല്ലാം Indie dogs, Indian Spitz, German shepherd, golden retriever, Shih Tzu, Lhasa Apso, അങ്ങനെ എല്ലാ ഡോഗ് ബ്രീഡുകളും ഒരു ബ്രീഡിൻ്റെയും വേർതിരിവില്ലാതെ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട പേരൻസിനോടൊപ്പം ഒരുമിച്ച് ദേ പല ആഘോഷങ്ങളിലും പല ആക്ടിവിറ്റികളിലും പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ കിടിലം കാഴ്ചകളൊക്കെ നേരിട്ട് വന്ന് കാണാത്ത ഒരു നെക്സ്റ്റ് ടൈം ഉറപ്പായിട്ടും എന്തായാലും Petfed എവിടെയെങ്കിലും നടക്കുവാണെങ്കിൽ പോകാനായിട്ടൊന്ന് ട്രൈ ചെയ്തേക്കണം. നിങ്ങൾ എന്തായാലും ഇഷ്ടപ്പെടും. ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലർക്കും ഇവിടെ ഒന്ന് പോണമായിരുന്നു, മിസ്സായി പോയല്ലോ എന്നുള്ളൊരു ഫീൽ വന്നില്ലേ? അതാണ് പെറ്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞത്. കാരണം അത്രയധികം കളർഫുള്ളായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് ചുറ്റും നമുക്ക് ഈ ഒരു പെറ്റ് ഫെഡിൽ കാണാനായിട്ട് പറ്റുന്നത്. ദേ ഇവിടെ പെറ്റ് പേരൻസിൻ്റെയൊക്കെ ഗെയിം സോണാണ്. ഇവിടെ പലതരത്തിലുള്ള പെറ്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഗെയിമുകൾ നടക്കുന്നൊരു സ്ഥലമാണ്. അതാണ് ഇത്രയധികം ആൾക്കൂട്ടം. നമുക്ക് ഇവിടുത്തെ ഓരോ ഗെയിമുകളും ഓരോ കാഴ്ചകളും ഓരോ സംഭവങ്ങളും കണ്ടാൽ നമ്മൾ തന്നെ ചിന്തിച്ചു പോവും, ഇത്രയധികം പരിപാടികളാണോ പെറ്റ്സ് റിലേറ്റഡ് ആയിട്ട് നമ്മുടെ ഈ ചുറ്റുപാടും നടക്കുന്നതെന്നുള്ളത്. അത്രയധികം അടിപൊളിയായിട്ടാണ് ഈ ഓരോ കാര്യങ്ങളും ഇവിടെ ഓർഗനൈസ് ചെയ്തിട്ടുള്ളതും അതുപോലെ തന്നെ എൻ്റർടൈനിങ് ആയിട്ടുള്ള പല പരിപാടികളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളതും. പെറ്റ്സിനെയൊക്കെ ഇഷ്ടമുള്ളവർ എന്തായാലും ഇവിടെ വന്നാൽ ഒരിക്കലും ബോറടിക്കത്തില്ല ഇവിടുത്തെ ഈ കാഴ്ചകൾ കണ്ടാൽ. അതോടൊപ്പം പലതരത്തിലുള്ള ഇങ്ങനെയൊക്കെയുള്ള ഓരോ ഗെയിമുകളും കൂടെ ഉണ്ടെങ്കിലോ ഒരിക്കലും ബോറടിക്കത്തില്ല. ഇനിയും ഇനിയും നമുക്ക് ഇതേപോലുള്ള പെറ്റ് ഫെഡുകൾക്ക് അറ്റൻഡ് ചെയ്യാനും ഇതേപോലുള്ള ഓരോ പരിപാടികൾ കാണാനായിട്ടും നമുക്കിങ്ങനെ തോന്നുകയും ചെയ്യും. ഇതുപോലൊക്കെയുള്ള കളർഫുൾ കാഴ്ചകളും ഗെയിമുകളും മാത്രമല്ല, പെറ്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ക്ലാസ്സുകളും ഇവിടെ നടക്കുന്നുണ്ട്. ഡോഗ്സ് മാത്രമാണ് ഇവിടെ കളർഫുള്ളായിട്ടും സ്റ്റൈലിഷ് ആയിട്ടും എത്തുന്നതെന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടെങ്കിൽ തെറ്റി. ഇതേപോലെ ഒരുപാട് കാറ്റ്സുകളും അവരുടെ പേരൻസിനോടൊപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു Cat show യും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പല ബ്രീഡിലുള്ള കാറ്റ്സുകളെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റി. ദേ ഇതേപോലെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി സംഭവങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇത്രയും സ്റ്റൈലിഷ് ലുക്കിൽ നമുക്ക് എവിടെ പെറ്റ്സിനെ ഇങ്ങനെ കാണാനായിട്ട് പറ്റും? നമുക്കെന്തായാലും ഈ ഒരു പെറ്റ് ഫെഡിനെ കുറിച്ചുള്ള അവരുടെ അഭിപ്രായങ്ങളൊക്കെ അവരോട് തന്നെ നമുക്കൊന്ന് ചോദിച്ച് അവരെത്രയും ഹാപ്പിയാണെന്ന് നമുക്കൊന്ന് അറിഞ്ഞു നോക്കാം.
This is like one of the best pet events that can be organized in India, and I look forward for this event like the entire year. Like I had my first dog, I'm getting them like since then, now I have 3. So like you can imagine like how much I love Petfed.
So it's a good interaction session with all the pets, pet parents over here. So encourage everyone to like come here.
ഇതൊക്കെയാണ് ശരിക്കും ആഘോഷം. നമ്മുടെ പെറ്റ്സും പെറ്റ് പേരൻസും ഒക്കെ ഒരുമിച്ച് ആഘോഷിക്കുന്ന ദിവസം. ഇവിടുത്തെ ആഘോഷങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. എന്തായാലും നമുക്ക് ഇതേപോലെ ഒരു പെറ്റ്സ് റിലേറ്റഡ് വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.